'കെജ്‌രിവാൾ കി ഗ്യാരണ്ടി' എന്ന പേരിൽ 10 തെരഞ്ഞെടുപ്പ് വാഗ്ദാനവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നു. പാർട്ടിയുടെ ഈ ഉറപ്പുകൾ രാജ്യത്ത് പണപ്പെരുപ്പം കുറയ്ക്കുമെന്നും തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമാകുമെന്നും കെജ്രിവാൾ അവകാശപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിലെ ജനങ്ങൾക്ക് മുന്നിൽ 10 വാഗ്ദാനങ്ങളുമായാണ് ആപ്പിൻ്റെ ദേശീയ കൺവീനർ arvindkejriwal ഇന്ന് വന്നത്. മെയ് 25-ന് നടക്കുന്ന ആറാം ഘട്ട വോട്ടെടുപ്പിലാണ് കെജ്രിവാൾ ഭരിക്കുന്ന ഡൽഹി ഉൾപ്പെട്ടിരിക്കുന്നത്. ''കെജ്‌രിവാൾ കി ഗ്യാരണ്ടി'' എന്ന തലക്കെട്ടോടു കൂടിയാണ് ഇത്തവണത്തെ വാഗ്ദാനങ്ങൾ അവതരിപ്പിക്കുന്നത്. വൈദ്യുതിയാണ് ആം ആദ്മിയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നാമത്തേത്. രാജ്യത്തുടനീളം 24 മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കുമെന്ന് കെജ്രിവാൾ വാക്ക് നൽകുന്നു. ഇത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി നമ്മുടെ രാജ്യത്തിനുണ്ട്. പക്ഷേ പവർ കട്ട് നിലനിൽക്കുന്നുണ്ട്. മോശം ഭരണനിർവഹണം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും ഇതേ സ്ഥിതിയായിരുന്നു. പക്ഷേ ഞങ്ങളത് തിരുത്തി. ആം ആദ്മിയുടെ ഭരണത്തിൽ ആ സ്ഥിതി മാറിക്കഴിഞ്ഞുവെന്നും കെജ്രിവാൾ പറയുന്നു. പിന്നീടുള്ള വാഗ്ദാനമായി കെജ്രിവാൾ ഉയർത്തി കാണിക്കുന്നത് വിദ്യാഭ്യാസമാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുമെന്നാണ് ആം ആദ്മിയുടെ അവകാശവാദം. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെടുത്തുമെന്നും ഇതിനായി 5 ലക്ഷം കോടി രൂപ ആവശ്യമായി വരുമെന്നും കെജ്രിവാൾ പറയുന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പകുതി വീതം തുക ചെലവഴിക്കുമെന്നും arvindkejriwal കൂട്ടിച്ചേർത്തു. രാജ്യത്തിൻ്റെ എല്ലാ കോണുകളിലും മൊഹല്ല ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അടുത്ത വാഗ്ദാനമായ ആരോഗ്യ മേഖലയെക്കുറിച്ച് കെജ്രിവാൾ നിലപാട് വ്യക്തമാക്കിയത്. സ്വകാര്യ ആശുപത്രികൾക്ക് സമാനമായി സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെടുത്തും. വലിയ തട്ടിപ്പിന് വഴിയൊരുക്കുന്ന ഇൻഷുറൻസുകൾ ഒഴിവാക്കും. എല്ലാ കോണുകളിലും ആശുപത്രി സംവിധാനം എത്തിക്കും. ഇതിനും 5 ലക്ഷം കോടി രൂപ ചെലവാകും. ഈ ചിലവ് സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഭൂമി ചൈനീസ് നിയന്ത്രണത്തിൽ നിന്ന് മുക്തമാക്കുമെന്നാണ് പിന്നീടുള്ള ഒരു വാഗ്ദാനം. ഇതുകൂടാതെ നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച അഗ്നിവീർ പദ്ധതി റദ്ദാക്കുമെന്നും കെജ്രിവാൾ ഉറപ്പു നൽകുന്നു. 2-ാം തീയതി ജയിലിലേക്ക് തിരികെ പോകുമെങ്കിലും BJPയുടെ സ്വാധീനമുള്ള മേഖലകളിൽ അവർക്ക് കനത്ത നാശം വിതച്ചുകൊണ്ടാണ് കെജ്രിവാൾ മടങ്ങുന്നത്. വോട്ടെടുപ്പിൻ്റെ അവസാന ഘട്ടം വരെ കെജ്രിവാൾ പ്രചാരണത്തിന് ഉണ്ടാകുമെന്നത് BJPക്ക് വലിയൊരു തിരിച്ചടിയാണ്. കെജ്രിവാളിനെ കേസിൽപ്പെടുത്തി ജയിലിൽ അടക്കാനുള്ള തീരുമാനം തെറ്റായി പോയെന്നാണ് BJPയിലെ തന്നെ ഒരു കൂട്ടം നേതാക്കൾ പറയുന്നത്. ആ നീക്കം മൂലം അദ്ദേഹത്തിനും ഇന്ത്യ മുന്നണിക്കും ശക്തി പകരുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്നാണ് അവർ വിലയിരുത്തുന്നത്. ജയിലിൽ നിന്നുള്ള കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ മടങ്ങിവരവ് മൂലം BJPക്ക് നിർണായകമായ സീറ്റുകൾ നഷ്ടപ്പെടുമെന്നും അവർ കണക്കുകൂട്ടുന്നു.